പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് wastewater treatment ടാങ്കാണ് കേട്ടോ. ഇത് വളരെ സക്സസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു wastewater treatment ടാങ്കാണ്. ഇതാ ഇതിന്റെ പ്രത്യേകതകൾ കണ്ടോ. ആ ടാങ്കിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന പൈപ്പിന് മുകളിലായിട്ട് ഒരു ഹോള്, അതൊരു എയർ സർക്കുലേഷന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാം. ആറടി താഴ്ചയുള്ള കുഴിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ ആ കുഴിയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുന്ന റിങ്ങുകളുടെ ഇരട്ടി വ്യാസമുള്ള കുഴിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അതിനനുസരിച്ച് നമുക്ക് ടാങ്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് നമ്മൾ ചെയ്തിരിക്കുന്നത് ആറടി താഴ്ചയുള്ള കുഴിയിൽ രണ്ട് റിങ്ങുകൾ, മൂന്നടി വീതം ഉയരമുള്ള രണ്ട് റിങ്ങുകളാണ് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത്. ഈ റിങ്ങുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചുറ്റും റിങ്ങുകൾക്ക് ചുറ്റുമായിട്ട് ധാരാളം ഹോൾസ് ഇട്ടിട്ടുണ്ട്, ദ്വാരങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടാങ്കിൽ വരുന്ന വെള്ളം നിറഞ്ഞു പോവാതെ സൈഡിലൂടെ, ആ സൈഡിലുള്ള ഹോൾസിലൂടെ അതിൻ്റെ ആ കുഴിക്കുള്ളിലേക്ക് പൊയ്ക്കോളും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ റിങ് ഇങ്ങനെ ഒന്നിനു മുകളിലായിട്ട് ഒന്ന് അടുക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആദ്യം ഇഷ്ടിക നിരത്തി, ഇഷ്ടിക നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ മെറ്റൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ കണ്ടോ, മെറ്റലും ഇഷ്ടികയാണ് ആ അടിഭാഗത്തായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഓടിൻ്റെ കഷ്ണങ്ങളെല്ലാം, പൊട്ടിയ ഓടിൻ്റെ കഷ്ണങ്ങൾ, സീലിംഗ് ടൈലില്ലേ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റിങ്ങിന് ചുറ്റുമുള്ള ഭാഗത്ത് അതാ ഇതുപോലെ ഇപ്പോൾ പറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മെറ്റല്, നമ്മുടെ വീട്ടിൽ ഉപയോഗമില്ലാത്ത പൊട്ടിയ സാധനങ്ങളൊക്കെ ഉണ്ടാവല്ലോ, ഇഷ്ടികകളുണ്ട്, ഓടുണ്ട്, അതുപോലെ മുറ്റത്ത് വിരിക്കുന്ന ടൈലിൻ്റെ ഭാഗങ്ങൾ, അതെല്ലാം ഇങ്ങനെ നിറച്ചിട്ട് കൊടുത്തിട്ട് ഏറ്റവും മുകളിലായിട്ട് വീണ്ടും ഇഷ്ടിക അടുക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന മെറ്റൽ കൂടി ഞങ്ങൾ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഈ റിങ്ങുകളുണ്ടല്ലോ, ആ റിങ്ങുകൾ അടച്ചു, മോൾ ഭാഗത്ത് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു. അതിനുശേഷമാണ് നമ്മൾ ഈ നമ്മുടെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റ് വാട്ടറും, അതായത് ബാത്റൂമിൽ നിന്നുള്ള വെള്ളം, വാഷ് ബേസിനിൽ നിന്നുള്ള വെള്ളം, സിങ്കിൽ നിന്നുള്ള വെള്ളം, പിന്നെ വാഷിംഗ് മെഷീനിൽ നിന്നുള്ള വെള്ളം എല്ലാം കൂടി ഈ ഒറ്റ ടാങ്കിലേക്ക് വീഴുന്ന രീതിയിൽ ചെയ്തു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്തു കൊടുത്തിട്ട് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസത്തോളമായി. പക്ഷെ ഇന്ന് വരെ ടാങ്ക് നിറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടാങ്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇത് വെള്ളം നിറയാത്തത്. കണ്ടോ, പൈപ്പ് കണക്ട് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ ഹോളിലൂടെയാണ് പൈപ്പ് കണക്ട് ചെയ്തിരിക്കുന്നത്. മുകളിലുള്ള ഹോള് അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നതാണ്. അതൊരു എയർ സർക്കുലേഷന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുകയും എല്ലാം ചെയ്യുമ്പോൾ ആ ഉള്ളിലുള്ള വെള്ളം ശരിയായിട്ടുള്ള രീതിയിൽ ചുറ്റുമുള്ള ഹോൾസിലൂടെ പുറത്തേക്ക് പൊയ്ക്കോളും. ഇതാ ഇങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം സക്സസ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. പറ്റുന്നവരെല്ലാം ഇതുപോലെ ചെയ്തു നോക്കട്ടെ. പൈപ്പ് കണക്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ എല്ലാം മൂടി വരുമ്പോൾ ദാ പുറത്തുള്ള ഏറ്റവും മുകൾ ഭാഗത്തുള്ള ആ ഒരു ഹോള് മാത്രമേ പുറത്ത് കാണുകയുള്ളൂ. ആ വിധത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല.
എന്നും നമുക്കൊരു തലവേദനയാണല്ലോ ഈ waste water treatment tank നിറഞ്ഞ് ഒഴുകുന്നതും അതിൽ നിന്നുള്ള സ്മെല്ലും എല്ലാം നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയെല്ലാം ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു പരിഹാരം, ആ വക പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാകും. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ ഇത് ഇതുവരെ നിറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.